താൻ വനിതാ നേതാവിന്റെ നെഞ്ചത്ത് കയറുന്നത് ഞങ്ങൾ കണ്ടതാ പരസ്യമായിട്ട്.
നെഞ്ചത്ത് കയറാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
പുലഭ്യം വിളിക്കുന്നത് ഞങ്ങൾ കണ്ടതാ. നിഷേധിക്കാൻ കഴിയുമോ?
ഒരു വിഷയത്തിൽ ചർച്ചയ്ക്ക് വന്നു എന്നാണ് ഞാൻ ധരിച്ചത്.
കൊട്ടയെ കുറിച്ച് ചോദിച്ചാൽ കെ-റെയിലിന്റെ കുറ്റി ഞങ്ങൾ പിൻവാങ്ങിയതിനെ കുറിച്ച് ചോദിച്ചാൽ ഞങ്ങൾ ക്യാമറയിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല.
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുലഭ്യം പറയാനുള്ള ഇടമല്ല ഇത്.
നല്ല ഉശിര് അല്ലേ?
ഇങ്ങനെ ചോദിച്ചാൽ തിരിച്ചിതുപോലെ തന്നെ ചോദിക്കും.
അല്ല, എന്തല്ല?
ഇതൊക്കെ മറ്റേ AISF മേളിൽ കയറുമ്പോ മതി, എന്റെ അടുത്ത് വേണ്ട.
നമുക്ക് സംസാരിക്കാന്നേ. പിന്നെ ഓഫീസിൽ വന്നിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
മനസ്സിലായോ? നിങ്ങൾ ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ടില്ല, ക്ലാസ്സിലെ പോയിട്ടില്ല, പിന്നല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത്? ക്ലാസ്സിൽ കയറാൻ അറ്റൻഡൻസ് കിട്ടുന്നവരല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത്? വേറെ പണി നോക്ക്.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്?
ഇന്ന് വൈകുന്നേരം ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുൻപ് ശ്രീ ജ്യോതികുമാർ chamakkala തിരുവനന്തപുരം നഗരത്തിലുള്ള എല്ലാ AI ക്യാമറയുടെയും മുകളിൽ യൂത്ത് congress ഉകാരും യൂത്ത് ലീഗുകാരും വെച്ച കൊട്ട മുഴുവൻ തിരിച്ച് പറക്കിയെടുത്ത് KPCC ആസ്ഥാനത്ത് തിരികെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നെയാ?
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
കൊട്ട ഇപ്പോഴും നിങ്ങൾ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആർഷോ, ആ കേരളത്തിലെ കുറ്റി അവിടെ തന്നെ ഉണ്ടോ?
കേരളത്തിനകത്ത് നിങ്ങൾ പിന്നോട്ട് പോയ ഡസൻ കണക്കിന് നിങ്ങൾ അല്ല കൊട്ട തിരിച്ച് KPCC ആസ്ഥാനത്ത് എത്തിച്ചതിന് ശേഷം തന്നെയാണ് അങ്ങ് ഇവിടെ എത്തിയത് എന്ന് ഞാൻ കരുതുകയാണ്.
കേരളത്തിലെ കുറ്റിയെല്ലാം ഊരി കഴിഞ്ഞോ? അപ്പോഴും ഉണ്ടോ അവിടെ? അല്ലല്ല, കേരളയിലെ കുറ്റി എവിടെയാണ്? AKG സെന്ററിലാണോ ഇരിക്കുന്നത്?
നിങ്ങൾ പുറകോട്ട് പോയ അല്ല,
നിങ്ങൾ പുറകോട്ട് പോയ നൂറുകണക്കിന് വിഷയങ്ങളാണ് ഞാൻ എണ്ണി എണ്ണി കാണിച്ചത്.
സമരാഭാസങ്ങൾ ഉണ്ട് സാറേ ഈ നാട്ടില്.
കേരളയിലെ കുറ്റി AKG സെന്ററിലാണോ സൂക്ഷിച്ചിരിക്കുന്നത്?
ഈ നാട്ടിലുണ്ട് സാറേ.
വല്ലതും പറ്റിയാ?
അല്ലേ? കേരളയിലെ കുറ്റി AKG സെന്ററിലാണോ സൂക്ഷിച്ചിരിക്കുന്നത്?
അല്ല, കൊട്ട KPCC ആസ്ഥാനത്ത് ഏൽപ്പിച്ചല്ലോ നിങ്ങൾ.
മഞ്ഞ ആ മഞ്ഞ കുറ്റികൾ എവിടെ?
കൊട്ട കൊട്ട തിരിച്ച് KPCC ആസ്ഥാനത്ത്.
ആ മഞ്ഞ കുറ്റികൾ എവിടെ? ആ കുറ്റി എവിടെ? മഞ്ഞ കുറ്റി എവിടെ കൊണ്ടുപോയി? എവിടെ സ്പ്രിംഗ്ലറിന്റെ ഡേറ്റ കൊടുക്കാനുള്ള ശ്രമം?
ആ കൊട്ട തിരിച്ചു കൊണ്ടുപോയി KPCC ആസ്ഥാനത്ത് വെച്ചതിന് ശേഷം തന്നെ ആയിരിക്കുമല്ലോ അങ്ങ് ഇവിടെ വന്നിട്ടുള്ളത്.
അപ്പൊ അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട. പിറകോട്ട് പോയതിന്റെ കണക്കുകൾ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞു. എന്തേ കേരളയിൽ? എവിടെയാ കേരളയിൽ? പോയില്ലേ? എവിടെയാ കേരളയിൽ?
നിന്റെ സമയം വളരെ മോശ.
എവിടെയാ?
എവിടെ നിങ്ങളെ കൊട്ട?
അല്ല, അങ്ങ് ചോദിച്ചല്ലോ, അദ്ദേഹത്തിന് അവസരമല്ലേ, ഇനി അദ്ദേഹം പറയട്ടെ.
എവിടെ? എവിടെ കൊട്ടയും പട്ടിയൊക്കെ എവിടെ?
അതെ അതെ,
എവിടെ കൊട്ട? എവിടെ കൊട്ട KPCC ആസ്ഥാനത്ത് തിരിച്ചേൽപ്പിച്ചിട്ടാണോ വന്നേ?
ഇപ്പോഴും ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് പറയുന്നുണ്ട്.
ഇനി രാവിലെ പോയി കൃത്യമായി AI ക്യാമറയ്ക്ക് മുകളിൽ കൊട്ടയിടാൻ പോകണം.
ഇപ്പോഴും ഞങ്ങൾ കേസ് പറയുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ക്യാമറയുമായി ബന്ധപ്പെട്ട കേസ് നടത്തുന്നുണ്ട് സഹോദര.
ജ്യോതികുമാർ ജ്യോതികുമാർ കൊട്ടയിടാൻ പോകണം രാവിലെ കേട്ടോ.
ഒരു തർക്കവും വേണ്ട. ഞങ്ങൾ കേസുമായി നിയമപരമായി തന്നെ
അല്ല, നിങ്ങൾ
അല്ല, ജ്യോതികുമാർ
പോകുന്നുണ്ട്.
വ്യക്തിപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും
ആശങ്കയൊന്നും വേണ്ട.
കൊട്ടയിടാൻ പോകണം രാവിലെ.
തർക്കിക്കണ്ട.
അങ്ങനൊന്നും ആക്കാനും നിൽക്കണ്ട.
ഇപ്പോ ശ്രീ
ആ,
കേരളയിലെ കുറ്റി എവിടാ വെച്ചേക്കുന്നത്?
ജ്യോതികുമാർ chamakkala പറയും
ഇതൊരു കലാക്ഷേത്രമല്ലേ? കൊലാക്ഷേത്ര.
ഓ, നിങ്ങൾ എന്നെ പ്രാന്ത് പിടിപ്പിക്കും.
അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ
എതിർപ്പുണ്ടായിരുന്നിരിക്കാം.
ആ മനസ്സിലായില്ലേ?
സംസാരിച്ചില്ലല്ലോ. അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ വാ തുറന്നിട്ടില്ലല്ലോ.
കേരളയിലെ കുറ്റിയെ അല്ലല്ല അല്ല, ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാൽ, ഇങ്ങനെ ചോദിച്ചാൽ തിരിച്ചിതുപോലെ തന്നെ ചോദിക്കും.
നിങ്ങളെ എനിക്ക് അനുവദിച്ചിട്ടുള്ള സമയത്താണ് ഞാൻ സംസാരിക്കുന്നത്. അല്ല, എന്തല്ല?
ഇതൊക്കെ മറ്റേ AISF മേളിൽ കയറുമ്പോ മതി, എന്റെ അടുത്ത് വേണ്ട.
നമുക്ക് സംസാരിക്കാന്നേ. പിന്നെ
മനസ്സിലായോ? ഇതൊക്കെ ആ AISFന്റെ വനിതാ നേതാവുണ്ടല്ലോ, അവരോടൊക്കെ മതി, എന്റെ അടുത്തൊന്നും വേണ്ട.
മതി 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 മതി. അല്ല അല്ല അല്ല,
ജ്യോതികുമാർ ചാമക്കാലെ,
മനസ്സിലായില്ലേ?
അല്ല,
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
രമേശ് ചെന്നിത്തലയും കെ സുധാകരന്റെയും
നമുക്ക് ഈ പറയുന്ന വ്യക്തിപരമായ പരാമർശങ്ങളും വ്യക്തിപരമായ
അതെ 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 അതെ,
നെഞ്ചത്ത് കയറുന്ന പോലെ എന്റെ
കാര്യങ്ങളും അവിടെ
വ്യക്തിപരമായി
നെഞ്ചത്ത് കയറാൻ
അവസാനിപ്പിക്കാം.
പറഞ്ഞാൽ വ്യക്തിപരമായി തന്നെ പറയും.
കേട്ടോ.
ശരി ശരി, അതവിടെ അവസാനിപ്പിക്കാം.
നിങ്ങള് കെ സുധാകരന്റെ നെഞ്ചത്ത് കയറുന്നത് പോലെ നെഞ്ചത്ത് കയറാൻ വരണ്ട.
ഒരു തർക്കവും വേണ്ട. ആ അഭ്യാസമൊന്നും വേണ്ട ഇങ്ങോട്ട്. ആ അഭ്യാസമൊന്നും വേണ്ട. അത്തരക്കാരനൊന്നുമല്ല ഞാൻ.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്.
കെ സുധാകരൻ നെഞ്ചത്ത് കയറുന്ന പോലെ എന്നെ നെഞ്ചത്ത് കയറാൻ വരണ്ട.
അല്ലല്ല അല്ലല്ല, ASFന്റെ ഞാൻ കെ സുധാകരന്റെയും
നിങ്ങളുടെ അവസരത്തിൽ ഇവിടെ സംസാരിക്കാൻ മിണ്ടാതിരുന്നു.
Shri Jyothikumar Chamakkala, please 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 please.
V D സതീശനും നെഞ്ചത്ത് കയറില്ല.
നിങ്ങൾ കെ സുധാകരൻ നെഞ്ചത്ത് കയറുന്ന പോലെ
താങ്കൾ
No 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 no
എന്നെ നെഞ്ചത്ത് കയറാൻ വരണ്ട.
ASFന്റെ വനിതാ നേതാവിന്റെ നെഞ്ചത്ത് കയറുന്നത് ഞങ്ങൾ കണ്ടതാ.
no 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 no.
നിങ്ങൾ കെ സുധാകരൻ നെഞ്ചത്ത്
അവരെ പുലഭ്യം
അല്ലല്ല, അതങ്ങനെ പോരുത്.
കയറുന്ന പോലെ എന്നെ നെഞ്ചത്ത് കയറാൻ
പറയുന്നത് ഞങ്ങൾ കണ്ടതാ.
ഇവിടെ ഒരു വിഷയത്തിൽ
മനസ്സിലായില്ലേ?
കേട്ടോ.
അധിഷ്ഠിതമായ ചർച്ചയാണ്.
നിങ്ങളെ
അതിൽ മതി,
AISFന്റെ വനിതാ
കെ
അതിൽ മതി,
നേതാവിന്റെ നെഞ്ചത്ത് കയറുന്നത് ഞങ്ങൾ കണ്ടതാ.
സുധാകരന്റെ
അതിൽ മതി.
അവരെ പുലഭ്യം പറയുന്നത് ഞങ്ങൾ കണ്ടതാ.
നെഞ്ചത്ത് കയറുന്ന പോലെ എന്നെ നെഞ്ചത്ത് കയറാൻ വരണ്ട.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മനസ്സിലായോ?
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട.
ആ, അത് വേണ്ട. അതൊക്കെ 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 SFI ക്യാമ്പിൽ പോയി പറഞ്ഞാൽ മതി.
ആ പുലഭ്യം സുധാകരൻ സതീശനെ വിളിച്ച് ഞങ്ങൾ കേട്ടായിരുന്നു.
അങ്ങനെ പറയുന്നതും കേട്ടോണ്ട് പോകുന്നൊന്നും ആർഷോ വിചാരിക്കണ്ട.
സുധാകരൻ സതീശനെ വിളിച്ച് ഞങ്ങൾ കേട്ടായിരുന്നു.
ആള് മാറിപ്പോയി,
ഇത് നോക്കൂ, ഇവിടെ ഒരു
സുധാകരൻ വിളിച്ച് ഞങ്ങൾ
ആള്
ശബ്ദപരീക്ഷണമില്ല.
കേട്ടായിരുന്നു.
മാറിപ്പോയി.
ഈ നാട് മുഴുവൻ കേട്ടായിരുന്നു.
മനസ്സിലായില്ലേ?
ഇതൊരു വിഷയത്തിലുള്ള ചർച്ചയാണ്,
ഈ നാട് മുഴുവൻ കണ്ടതാ.
സുധാകരൻ സതീശനെ വിളിച്ചത് ഈ നാട് മുഴുവൻ കേട്ടായിരുന്നു.
MG യൂണിവേഴ്സിറ്റിയിൽ വനിതാ നേതാവിന്റെ മേക്കിട്ട് കയറുന്നത് ഞങ്ങളൊക്കെ
ഞങ്ങൾ കേട്ടായിരുന്നു.
ഇത് ഒരു വിഷയ
കണ്ടതാ.
ഈ നാട് മുഴുവൻ കേട്ട,
ചർച്ചയാണ്.
അതെ, വിഷയത്തിൽ
നാട് മുഴുവൻ
അല്ല,
പറയുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം.
കേട്ടായിരുന്നേ കേട്ടോ.
പണ്ട് പറഞ്ഞതൊന്നും വേണ്ട.
സുധാകരൻ സതീശനെ വിളിച്ചത് ഈ നാട് മുഴുവൻ കേട്ടതാ കേട്ടോ.
മനസ്സിലായില്ലേ? സുധാകരനെ ഒന്നും ഞങ്ങളാരും വെല്ലുവിളിച്ചിട്ടില്ല.
കേട്ടോ, സുധാകരൻ വിളിച്ചത് നമ്മളൊക്കെ കേട്ടതാ.
അതെ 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 അതെ.
ആ സംസ്കാരം കൊണ്ട് ഇങ്ങോട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ ഒന്നും പറയണ്ട,
വരണ്ട.
അല്ല, ഇത് നോക്കൂ, ഇപ്പൊ AI
അങ്ങനെ ഒന്നും പറയണ്ട ആർഷോ. അങ്ങനെ പറയാനാണെങ്കിൽ
സുധാകരൻ വിളിച്ച കേട്ടതാ. ആ
ക്യാമറയുമായി ബന്ധപ്പെട്ട വിഷയം
ഒരുപാടുണ്ട്.
വിളി കൊണ്ട് ഇങ്ങോട്ട്
VS
പോലെ തന്നെ അതും നിയമത്തിന്
വരണ്ട, അത് തന്നെ പറഞ്ഞു
അച്യുതാനന്ദനെ ബിംബം ചുമക്കുന്ന കഴുതയെന്നും
മുന്നിലുള്ള വിഷയമാണ്.
കേട്ടോ.
അങ്ങ് ഉന്നയിച്ച
VS
അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
വിഷയവും നിയമത്തിന് മുന്നിലുള്ള വിഷയമാണ്.
അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുള്ള നേതാക്കന്മാർ നിങ്ങളുടെ പാർട്ടിയിലുണ്ട്.
ശരിയാ.
നിഷേധിക്കോ?
അല്ല, നിങ്ങളെ സുധാകരൻ വിളിച്ച എനിക്കിവിടെ പറയാൻ കൊള്ളത്തില്ല.
നിഷേധിക്കോ? അതൊന്നും വേണ്ട, അതൊക്കെ കൈവച്ചേരെ.
സുധാകരൻ വിളിച്ച എനിക്കിവിടെ പറയാൻ കൊള്ളത്തില്ല സാറേ.
അല്ലല്ല, ഞാൻ പറയാം, ഞാൻ പറയാം.
സുധാകരൻ വിളിച്ചത്
എം എം മണി പറഞ്ഞാൽ ഞാൻ പറയണോ?
വേണ്ട,
എം
എനിക്കിവിടെ പറയാൻ കൊള്ളത്തില്ല.
ആരും
എം മണി പറഞ്ഞാൽ ഞാൻ പറയണോ?
സതീശനെ വിളിച്ചത്
പറഞ്ഞത് പറയണ്ട. ആരുടെയും
ഞാൻ പറയണോ? എം എം മണി
അല്ല,
വാഗ്വിലാസം പരിഗണിക്കുന്ന
പറഞ്ഞിട്ടുള്ളതൊക്കെ
സുധാകരൻ, അതെ, സുധാകരൻ
വിഷയമല്ല ഇത്.
ഞാൻ ആ മറ്റേ പണിയെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ട് പറയിക്കാൻ വേണ്ട.
സതീശനെ വിളിച്ചത് എനിക്ക് ഫ്ലോറിൽ പറയാൻ
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
കൊള്ളാത്തോണ്ട് ഞാൻ പറയാത്തെ.
അല്ല, ഇതൊന്ന് നിർത്തോ, ഇതൊന്ന് അവസാനിപ്പിക്കോ, ഇതൊന്ന് അവസാനിപ്പിക്കോ
അല്ല, സുധാകരൻ സതീശനെ
ആ എന്തോ ഈ
രണ്ടുപേരും.
വിളിച്ചത് ഈ ഫ്ലോറിൽ പറയാൻ കൊള്ളാത്തോണ്ട് ഞാൻ
ചാനൽ ചർച്ച വന്നിരുന്ന് എന്തും പറയാമെന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ കൈ
നിങ്ങളിത്
പറയാത്തത്.
വെച്ചിരുന്നാൽ മതി, വേറെ ആളിനെ നോക്കിയാൽ മതി.
കേൾക്കൂ, ഇത് നോക്കൂ. ഇത് നാട്ടിൽ മനുഷ്യന്മാർ
അത് തന്നെ. ആ ധാർഷ്ട്യം കൊണ്ട്
അതെ അതെ അതെ.
വീട്ടിൽ വെച്ച് സംസാരിക്കുന്ന.
ഇങ്ങോട്ട് വരണ്ട. എന്തും വിളിച്ചു പറയാമെന്നുള്ള, എന്തും വിളിച്ചു പറയാമെന്നുള്ള തോന്നൽ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
അതെ അതെ അതെ. എം എം മണിക്ക് എന്തും പറയാം, എം എം മണിക്ക് എന്തും പറയാല്ലേ? എം എം മണിക്ക് എന്തും പറയാല്ലേ?
സുധാകരൻ നെഞ്ചത്ത് നിങ്ങളെ KPCC യോഗത്തെ
അതൊക്കെ കൈ വെച്ചിരുന്നാ മതി, വേറെ ആള് മാറിപ്പോയി.
നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവൂല.
സുധാകരന്റെ നെഞ്ചത്ത് കയറുന്നത് പോലെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നെഞ്ചത്ത് കയറാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
ഓ അതെ അതെ അതെ. എടോ, താൻ വനിതാ നേതാവിന്റെ നെഞ്ചത്ത് കയറുന്നത് ഞങ്ങൾ കണ്ടതാ പരസ്യമായിട്ട്.
വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
പുലഭ്യം വിളിക്കുന്നത് ഞങ്ങൾ കണ്ടതാ. നിഷേധിക്കാൻ കഴിയുമോ?
താനെ സുധാകരൻ നെഞ്ചത്ത് കയറുന്ന പോലെ എന്നെ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട.
നിഷേധിക്കാൻ പറ്റുമോ? അതെ അതെ. ഞാൻ സുധാകരന്റെ നെഞ്ചത്ത് കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് ജനങ്ങൾക്കറിയാം.
കേട്ടോണ്ട് നിൽക്കത്തില്ല, കേട്ടോണ്ട് നിൽക്കത്തില്ല.
മനസ്സിലായില്ലേ? ഞാൻ താങ്കൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞാൽ 100 ഇരട്ടി ഞാൻ പറയും.
ജനങ്ങൾക്കറിയാം,
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെ.
ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
100 ഇരട്ടി ഞാൻ പറയും, ഒരു തർക്കവും വേണ്ട.
സുധാകരൻ സതീശനെ വിളിച്ചത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഒന്നും കീഴടങ്ങുന്നവനല്ല ഞാൻ. വേറെ ആളെ നോക്കിയാൽ മതി.
ആ ഭാഷ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട ശ്രീ
അല്ല, നിങ്ങൾ ഇത്
മനസ്സിലായില്ലേ?
ജ്യോതികുമാറെ, ആ ഭാഷ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
അവസാനിപ്പിക്കാൻ ഉദ്ദേശമുണ്ടോ?
ആ അതെ അതെ. എന്റെ അടുത്ത് വേണ്ട, എന്റെ അടുത്ത്
ഞങ്ങൾ
അല്ല അല്ല അല്ല, ഇത്
വേണ്ട.
ഉമ്മാക്കിക്ക് മുന്നിൽ മിണ്ടാതിരിക്കുന്ന ആളുകളല്ല.
എന്നെ കൊട്ട ചോദിച്ചാൽ ഞാൻ കേരളത്തിന്റെ കുറ്റി
മതിയെന്നേ.
ആ KPCC
ചോദിക്കും.
ഒരു മിനിറ്റ്, മതി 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 മതി
ഓഫീസിലുണ്ടാവും.
നക്കി എരപ്പാളി.
മതി.
ആരെ
മനസ്സിലായില്ലേ? അതൊക്കെ കൈ വെച്ചേരെ, ആള് മാറിപ്പോയി.
അല്ല അല്ല, ഏറെ കേട്ടിരിക്കുന്നു നാട്ടുകാർ കേട്ടോ, ഏറെ കേട്ടിരിക്കുന്നു, മതി.
താൻ ചോദിച്ചോന്ന്, തന്റെ അവസരത്തിൽ ചോദിക്കണം, തന്റെ
അതൊന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട.
ആർഷോ, ശ്രീ ജ്യോതികുമാർ
വ്യാജ
അവസരത്തിൽ ചോദിക്കണം കേട്ടോ.
chamakkala, നിർത്തണേ
സർട്ടിഫിക്കറ്റും പരീക്ഷ എഴുതാത്ത പരീക്ഷ പോയിട്ട്
നിങ്ങളുടെ അവസരത്തിൽ
നിർത്തണേ.
പാസ്സാകുന്നതിനെ കുറിച്ച് SFIയുടെ സംസ്ഥാന സെക്രട്ടറി കൂടുതൽ ന്യായം എന്നോട്
ചോദിക്കണം. ഞാൻ എന്റെ അവസരത്തിലാ പറഞ്ഞത്.
ഇതെന്തൊരു
പറയണ്ട.
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് കയറി അങ്ങോട്ട് തൂങ്ങിക്കൊള്ളു.
എന്നെ കൊണ്ട് പറയിക്കരുത്.
കേടാണിത്. എത്ര തവണയായി?
എന്നെ കൊണ്ട് പറയിക്കരുത്.
ആ, നിങ്ങൾ ചോദിച്ചോ.
ഇത് നിർത്തൂ.
നിങ്ങളുടെ അവസരത്തിൽ ചോദിച്ചോളണം.
ഇനി സംസാരിക്കില്ല ആർഷോ, മതി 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 മതി.
എന്റെ അവസരത്തിലല്ല. കേട്ടോ?
പറഞ്ഞു പൂർത്തിയാക്കും.
ഇത് എന്റെ അവസരം, ഞാൻ സംസാരിക്കും.
നിർത്തി.
അതിന് ചോദിച്ചാൽ നല്ല മറുപടി കിട്ടും.
അതെ, സംസാരിക്കുമ്പോ സഭ്യമായി സംസാരിക്കണം. സംസാരിക്കുമ്പോ സഭ്യമായി സംസാരിക്കണം. ഇല്ലെങ്കിൽ തിരിച്ചു പറയും.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാ.
പറയാനാ ഞാൻ വന്നിരിക്കുന്നത്. പറഞ്ഞിട്ടേ പോകൂ.
ജ്യോതികുമാറെ, എന്നെ സംസാരിക്കാൻ തൽക്കാലം നിങ്ങൾ പഠിപ്പിക്കണ്ട.
ഒന്ന് നിർത്തൂ. ഒരു മിനിറ്റ്. ആർഷോ, ഒന്ന് നിർത്തൂ.
അതെ അതെ.
നിങ്ങളുടെ
പക്ഷേ എന്നെ കുറിച്ച് പറഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കുമെന്ന് ആർഷോ കരുതുകയും ചെയ്യരുത്. കേൾക്കരുത്, കരുതരുത്. എന്നെ കുറിച്ച് പറഞ്ഞാൽ ആർഷോ ഞാൻ കേട്ടോണ്ടിരിക്കുമെന്ന് കരുതരുത്.
ഓ, അത്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
കേട്ടോണ്ടിരിക്കുമെന്ന് കരുതരുത്.
ഓഫീസിൽ വന്നിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ, നിങ്ങൾ ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ടില്ല, ക്ലാസ്സിലേ പോയിട്ടില്ല, പിന്നല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത്? ക്ലാസ്സിൽ കയറാൻ അറ്റൻഡൻസ് കിട്ടുന്നവരല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത്? വേറെ പണി നോക്ക്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ജ്യോതികുമാരാണ് എനിക്ക് ക്ലാസ് എടുക്കരുത്.
അതെ അതെ അതെ.
പിന്നെ ക്ലാസ് എടുക്കല്.
മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ഒന്ന് അവസാനിപ്പിക്കൂ.
മര്യാദയ്ക്ക് സംസാരിക്കണം. ആള് മാറിപ്പോയി.
ചർച്ചയുടെ അവസാനം ആ വിഷയത്തിലേ അല്ല നിങ്ങൾ സംസാരിക്കുന്നത്.
ആള് മാറിപ്പോയി.
ഇങ്ങോട്ട് കാണിക്കുന്ന
നിങ്ങൾക്ക് ആകാശത്തിന് കീഴിലുള്ള മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്ന് അവസാനിപ്പിക്കൂ.
അതെ അതെ. ഇങ്ങോട്ട് കാണിക്കുന്ന മര്യാദ തിരിച്ചു കിട്ടും. വ്യക്തിപരമായി ആക്ഷേപിക്കാൻ വന്നാൽ കേട്ടുകൊണ്ട് പോകുന്ന കാര്യം
എത്ര തവണയായി പറയുന്നു? ഈ
ഇങ്ങോട്ട് കാണിക്കുന്ന മര്യാദ തിരിച്ചു പ്രതീക്ഷിക്കണ്ടുള്ളൂ.
ഒന്ന് പോടാപ്പാ, വെറുതെ ഡയലോഗ് അടിക്കണം.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
കൊട്ട ചോദിച്ചാൽ ഞാൻ കേരളത്തിലെ കുറ്റി ചോദിക്കും.
എന്റെ അവസരത്തിലാണ്
ഒരു തർക്കവും വേണ്ട.
ശ്രീ ജ്യോതികുമാർ chamakkala, ഒരു മിനിറ്റ്.
എന്റെ അവസരത്തിലാണ് നിങ്ങൾ കയറി ബഹളം വെക്കുന്നത്.
അതെ, എന്റെ അവസരത്തിലാണെന്ന് പറഞ്ഞ് എന്തും പറയാമെന്നൊന്നും കരുതി കളയരുത്.
എന്റെ അവസരത്തിൽ,
എന്റെ അവസരത്തിൽ എന്തും പറയാമെന്നൊന്നും കരുതി കളയരുത്.
അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ മാറ്റി.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അങ്ങനെ കേട്ടോണ്ട് പോവില്ല. ആള് മാറിപ്പോയി.
അല്ല, നിങ്ങളുടെ അവസരത്തിൽ നിങ്ങൾ എന്താ ചോദിച്ചത്?
എന്ത് ചോദിച്ചു പറയൂ, കേൾക്കട്ടെ. ഞാൻ എന്താണ് സഭ്യപരമായി സംസാരിച്ചത് താങ്കൾ പറയൂ.
നിങ്ങൾക്കും ആള് മാറിപ്പോയി. നിങ്ങൾക്കും ആള് മാറിപ്പോയി.
അവന് കിട്ടിയതൊന്നും പോരാ.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ദൂരെ.
എന്താ പറയൂ, കേൾക്കട്ടെ.
അല്ല, ഈ കൊട്ട കൊട്ട എന്താ അസഭ്യാണോ?
കൊട്ട എവിടെ?
അസഭ്യാണോ?
ഇതിപ്പോ ആള് മാറിപ്പോയത് എനിക്കാണ്.
ഞാൻ കൊട്ടയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചത് കേരളയിലെ കുറ്റി എവിടെയെന്നാ ചോദിച്ചത്?
രണ്ടുപേർ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച ഒരു വിഷയത്തിൽ ചർച്ചയ്ക്ക് വന്നു എന്നാണ് ഞാൻ ധരിച്ചത്.
കൊട്ടയെ കുറിച്ച് ചോദിച്ചാൽ കേരളയിലെ കുറ്റി ഞങ്ങൾ പിൻവാങ്ങിയതിനെ കുറിച്ച് ചോദിച്ചാൽ ഞങ്ങൾ ക്യാമറയിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല.
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുലഭ്യം പറയാനുള്ള ഇടമല്ല ഇത്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
പി കെ ഫിറോസ് രാഹുൽ
ഞങ്ങൾ പിൻവാങ്ങിയിട്ടില്ല. മറിച്ച് നിങ്ങൾ കേരളയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലോട്
അത് തന്നെയാ പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെ പറയുകയും ചെയ്യും.
നിങ്ങൾ നടത്തിയ സമരമല്ലേ?
അതൊക്കെ വേറെ ആളിനെ നോക്ക് സഹോദരാ.
നിങ്ങൾ നടത്തിയ സമരമല്ലേ?
ഒന്ന് നിർത്തുവോ?
അല്ല, നിങ്ങൾ നടത്തിയ സമരമല്ലേ?
നിങ്ങൾ ആവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞല്ലോ ശ്രീ
അത് അസഭ്യമായിരുന്നോ? അത് അശ്ലീലമാണെന്നാണ് അഭിപ്രായം.
അല്ല, നിങ്ങൾ നിങ്ങൾ നടത്തിയ സമരത്തിൽ നിങ്ങൾ പോലീസിനെ കൊണ്ട് കേരളയിൽ കുഴിച്ചിട്ടല്ലോ കേരളയിലെ കുറ്റി.
ശരി.
എന്നിട്ട് എന്തിനാ ചോദിച്ചത്?
ഇവന്മാർക്കൊരു പണിയില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ നിങ്ങൾ കൊട്ട വെച്ചതിനെ കുറിച്ച് പറയുമ്പോ
എന്തിയാ കുറ്റികൾ? നിങ്ങൾക്ക് എന്താ കുറ്റിയെ കുറിച്ച് ചോദിക്കുമ്പോ നോവുന്നേ?
പ്രേക്ഷകരോട് ക്ഷമിക്കണം, ഒരു ചർച്ച കാര്യക്ഷമമായി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഞാനത് പരമാവധി ശ്രമിച്ചു.
അതെ.
പൊള്ളലുമില്ല.
പക്ഷേ ഈ പറയുന്നത് പോലെ നിയന്ത്രിക്കാൻ ശ്രമിക്കാനേ കഴിയുകയുള്ളൂ.
നിങ്ങൾക്കല്ലേ
അതിനപ്പുറത്തേക്ക് അല്ലല്ല, ചർച്ച കഴിഞ്ഞു, ചർച്ച കഴിഞ്ഞു.
അതേതായാലും നന്നായി. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടു.